വിക്രമാദിത്യകഥകൾ ഭാഗം നാൽപ്പത്തിനാല്. ദേവി, ഞാനൊരു കാര്യം പറഞ്ഞാൽ കോപിക്കരുത്. എനിക്കൊരു മകനുണ്ട്. അവൻ ദേവിയെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ വിവരം പറഞ്ഞ് മറുപടി വാങ്ങാനാണ് അവൻ എന്നെ പറഞ്ഞയച്ചിരിക്കുന്നത്. ദേവിയെ കണ്ടില്ലെങ്കിൽ അവൻ ആദ്യമെടുത്ത് ചത്തുപോകും. രാജാമണി പറഞ്ഞു. വായുള്ള കുഞ്ഞ് ജീവിച്ചുകൊള്ളും. അതും പറഞ്ഞ് അവൾ ദേഷ്യഭാവത്തിൽ വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയി. താൻ പറഞ്ഞത് ദേവിക്ക് ഒട്ടും പിടിച്ചില്ലെന്നും അവൾ കോപിച്ചിരിക്കുകയാണെന്നും കണ്ട് മണ്ണാത്തി വീട്ടിലേക്ക് മടങ്ങി. വിഷാദവും ഭയവും കാരണം അവൾ മകനോട് പോലും ഒന്നും സംസാരിച്ചില്ല. അമ്മ പോയത് മുതൽ ഉത്കണ്ഠാകുലനായി കഴിഞ്ഞ മകൻ അമ്മയുടെ ശോകഭാവം കണ്ടപ്പോൾ ഒന്നും നടന്നിട്ടില്ലെന്ന് തീരുമാനിച്ചു. എങ്കിലും അവസരം കിട്ടിയപ്പോൾ അവൻ അമ്മയോട് എല്ലാം ചോദിച്ചറിഞ്ഞു. വായുള്ള കുഞ്ഞ് ജീവിച്ചുകൊള്ളുമെന്നാണ് രാജാമണി പറഞ്ഞതെന്ന് അറിഞ്ഞ മാത്രയിൽ അവൻ ആനന്ദത്താൽ മതിമറന്നു. അന്ന് രാത്രി വിശേഷ വസ്ത്രങ്ങൾ ധരിച്ച് സുഗന്ധദ്രവ്യങ്ങളും പൂശി മണ്ണാച്ചെറുക്കൻ കോട്ടയിലേക്ക് യാത്രയായി. വാതിൽ പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ കോട്ടയ്ക്ക് ചുറ്റും നടന്നു നോക്കി. ഒരരയാലിന്റെ ശാഖ കോട്ടവാതിലിന് മീതെ അകത്തേക്ക് ചാഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അവൻ അതിന്റെ സഹായത്തോടെ അകത്ത് കടക്കുകയും രാജാമണി കിടന്നുറങ്ങുന്ന മുറിയിലെത്തുകയും ചെയ്തു. അവിടെ ഭട്ടിയും വിക്രമാദിത്യനും ഓരോ വശത്തും രാജാമണി നടുവിലുമായി കിടപ്പുണ്ടായിരുന്നു. മണ്ണാന്റെ നിഴൽ മുറിയിൽ വീണപ്പോൾ അവൾ ഞെട്ടി ഉണർന്നു. മുമ്പിൽ നിൽക്കുന്ന പുരുഷൻ മണ്ണാത്തിയുടെ മകനാണെന്നുറപ്പിച്ച് അവനോട് ശബ്ദമുണ്ടാക്കരുതെന്ന് അവൾ ആംഗ്യം കാണിച്ചു. മണ്ണാൻ തന്റെ കട്ടിലിനടുത്ത് വന്നിരുന്നപ്പോൾ രാജാമണി വലത് കൈകൊണ്ട് ആ വശത്ത് കിടക്കുന്ന വിക്രമാദിത്യന്റെ ശരീരത്തിൽ തട്ടി. അദ്ദേഹം ഉണർന്നു നോക്കിയപ്പോൾ ഒരാളെ അടുത്ത് കണ്ട് അത് ഭട്ടിയായിരിക്കുമെന്നും അങ്ങോട്ട് നോക്കുവാൻ പാടില്ലാത്തതാണെന്നും ധരിച്ച് തിരിഞ്ഞു കിടന്നു. പിന്നെ രാജാമണി ഇടത് കൈകൊണ്ട് ഭട്ടിയെയും പതുക്കെ അടിച്ചു. ഭട്ടി ഉണർന്നു നോക്കിയപ്പോൾ രാജാമണിയുടെ കട്ടിലിൽ ഒരാളെ കണ്ട് അത് വിക്രമാദിത്യനായിരിക്കുമെന്നും അങ്ങോട്ട് നോക്കുന്നത് ശരിയല്ലെന്നും വിചാരിച്ച് തിരിഞ്ഞു കിടന്നു. രാജാമണി തന്റെ സാമർഥ്യം അതിര് കവിഞ്ഞതാണെന്നറിഞ്ഞ് അത്യധികം സന്തോഷിച്ചു. അതിനുശേഷം അവൾ ആ മണ്ണാൻ ചെറുക്കനെ ഒരു മുറിയിൽ ഒളിപ്പിച്ചിരുത്തി. വിക്രമാദിത്യനും ഭട്ടിയും പരസ്പരം തെറ്റിദ്ധരിച്ചു. അവർ അന്യോന്യം കുറ്റപ്പെടുത്തി. എന്നാൽ വിക്രമാദിത്യന്റെ നീരസഭരിതമായ പെരുമാറ്റം കണ്ടപ്പോൾ ഭട്ടിക്ക് ഇതിലെന്തോ രഹസ്യമുണ്ടെന്ന് മനസ്സിലായി. രാജാമണി എന്തെങ്കിലും സാമർഥ്യം കാണിച്ചതാണെന്ന് അയാൾ ഊഹിച്ചു. ഭട്ടി ഒന്നും മിണ്ടാതെ കൊട്ടാരത്തിന്റെ മുകളിലേക്ക് കയറിപ്പോവുകയും ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി വിഷമത്തോടെ നിൽക്കുകയും ചെയ്തു. സഹോദരൻ തന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നും അത് മാറ്റി പരമാർത്ഥം വെളിപ്പെടുത്തുവാൻ എന്താണ് മാർഗമെന്നും ആലോചിച്ചായിരുന്നു അയാൾ ഇരുന്നത്.
അപ്പോൾ കുറച്ചകലെയുള്ള കാട്ടിൽ ആകാശത്തു നിന്നും രണ്ട് മഹർഷിമാർ ഇറങ്ങി വന്നു. അവർ തങ്ങളുടെ ജടകളിൽ നിന്നും രണ്ട് സ്ത്രീകളെ എടുത്ത് വെളിയിൽ വിട്ടു. ആ രണ്ട് സ്ത്രീകളും മറവിൽ ചെന്ന് തങ്ങളുടെ തലമുടിക്കെട്ടിൽ ഒളിപ്പിച്ചിരുന്ന രണ്ട് പുരുഷന്മാരെ പുറത്തിറക്കി വിടുകയും ചെയ്തു. മൂന്ന് കൂട്ടരും മൂന്ന് ഭാഗത്ത് പരസ്പരം കാണാതെ മലമൂത്ര വിസർജനത്തിനിരുന്നു. അതിനുശേഷം പുരുഷന്മാർ സ്ത്രീകളുടെ തലമുടിക്കെട്ടിലും സ്ത്രീകൾ മഹർഷികളുടെ ജടാഭാരത്തിലും സ്ഥാനം പിടിച്ചു. തങ്ങൾ ചെയ്യുന്ന ഈ ക്രിയകളൊന്നും മറ്റാരും അറിയില്ലെന്നായിരുന്നു അവരുടെ വിശ്വാസം. പക്ഷേ അപ്രതീക്ഷിതമായി ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഭട്ടി അത്ഭുതത്താൽ ഒറ്റ അക്ഷരം മിണ്ടാൻ കഴിവില്ലാത്തവനായി. ഇവരെ കരുക്കളാക്കി രാജാമണിയുടെ തന്ത്രം കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ച് ഭട്ടി താഴേക്കിറങ്ങി ചെല്ലുകയും മഹർഷിമാരെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും ചെയ്തു. മഹർഷിമാർ ആ ക്ഷണം സ്വീകരിച്ച് കോട്ടയിലേക്ക് ചെന്നു. ഭട്ടി അവരെ ആസനസ്ഥരാക്കി. രാജാമണിയോട് കുറേയധികം ആളുകൾക്ക് ഭക്ഷണം തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടു. അവൾ അടുക്കളയിൽ കടന്ന് പാചക ജോലികളിൽ ഏർപ്പെട്ടപ്പോൾ ഭട്ടി പത്തിലകൾ കൊണ്ടുവന്ന് നിരത്തി. അഞ്ചാളുകൾക്ക് വേണ്ടി പത്തിലകൾ നിരത്തിയിരിക്കുന്നത് കണ്ട് വിക്രമാദിത്യൻ അത്ഭുതപ്പെട്ടു. ഭട്ടിയുടെ നിർദ്ദേശപ്രകാരം രാജാമണി പത്തിലകളിലും ഭക്ഷണം വിളമ്പി. രണ്ട് മഹർഷിമാരും ഭട്ടിയും വിക്രമാദിത്യനും രാജാമണിയും ഭക്ഷണം കഴിക്കാനിരുന്നു. അഞ്ചിലകൾ ബാക്കിയുണ്ട്. അപ്പോൾ ഭട്ടി പറഞ്ഞു, മഹർഷിമാരെ, നാം ആഹാരം കഴിക്കുമ്പോൾ ചിലർ മാത്രം പട്ടിണി കിടക്കുന്നത് മര്യാദയല്ല. അതുകൊണ്ട് ജടയിൽ നിന്നും സ്ത്രീകളെ കൂടി ഇറക്കി വിടണം. തങ്ങളുടെ രഹസ്യം ഭട്ടി മനസ്സിലാക്കിയിരിക്കുമെന്ന് ചിന്തിച്ച് അവർ സ്ത്രീകളെ താഴെ ഇറക്കി. അവരും രണ്ടിലകൾക്ക് മുന്നിൽ സ്ഥാനം പിടിച്ചു. ഭട്ടി വീണ്ടും പറഞ്ഞു, ഹേ വനിതാരത്നങ്ങളെ, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ചിലർ മാത്രം പട്ടിണി കിടക്കുന്നത് ഭംഗിയല്ല. അതുകൊണ്ട് തലമുടിക്കെട്ടിലുള്ളവരെ പുറത്തേക്ക് ഇറക്കി വിടണം. സ്ത്രീകൾക്ക് മറ്റു മാർഗമില്ലാതായി. രഹസ്യം വെളിയിലായതോർത്ത് ദുഃഖിച്ചുകൊണ്ട് അവർ ഭട്ടിയുടെ ആജ്ഞയനുസരിച്ച് ആ പുരുഷന്മാരെ ഇറക്കിവിട്ടു. അവരും ഇലകൾക്കു മുന്നിൽ ആസനസ്ഥരായി. മഹർഷിമാർക്ക് ദേഷ്യവും വ്യസനവും ഒരുപോലെ ഉണ്ടായി. വിക്രമാദിത്യനും രാജാമണിയും ഈ മായാജാലങ്ങൾ കണ്ടുകൊണ്ട് നിശബ്ദരായിരിക്കുകയായിരുന്നു. ഇനി ബാക്കിയുള്ളത് ഒരില മാത്രം. ഭട്ടി രാജാമണിയോട് പറഞ്ഞു, ഹേ രാജാമണി, ദിവ്യശക്തിയുള്ള ഈ മഹർഷിമാർ പരമരഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഇവയെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഒരില വെറുതെ ഇടരുത്. അതിന്റെ മുന്നിലും നീ വിചാരിച്ചാൽ ഒരാളെ പ്രതിഷ്ഠിക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആരും ഇവിടെ ഇന്ന് വിശന്നു വലയരുത്. അങ്ങനെ ഇന്നത്തെ ദിവസം മംഗളകരമാകട്ടെ.
ഭട്ടിയുടെ സാമർഥ്യത്തിന് മുന്നിൽ ഒളിച്ചുകളി നടക്കുകയില്ലെന്ന് മനസ്സിലാക്കി പരിഭ്രമിച്ച് വിറച്ചുകൊണ്ട് രാജാമണി അകത്തേക്ക് പോയി മണ്ണാനെ വിളിച്ചുകൊണ്ടുവന്നു. അപ്പോഴാണ് വിക്രമാദിത്യന്റെ ശങ്ക തീർന്നതും മുഖം തെളിഞ്ഞതും. അദ്ദേഹം ഭട്ടിയെ സ്നേഹത്തോടെ ആലിംഗനം ചെയ്യുകയും തന്റെ തെറ്റിദ്ധാരണയ്ക്ക് മാപ്പ് ചോദിക്കുകയും ചെയ്തു. മഹർഷിമാരും പ്രസന്നരായി. അവർ തങ്ങളുടെ ജടയിൽ ഒളിപ്പിച്ചിരുന്ന സ്ത്രീകളെയും അവരുടെ തലമുടിയിൽ ഒളിപ്പിച്ചിരുന്ന പുരുഷന്മാരെയും ദമ്പതികളാക്കി മാറ്റുകയും വേണ്ട അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ട് അരുളി ചെയ്തു, യഥാ രാജ തഥാ പ്രജ. വിക്രമാദിത്യൻ മണ്ണാനെ വിളിച്ച് രാജാമണിയുടെ ഭർത്താവാക്കി ആ കോട്ടയുടെ രാജാവായി നിയമിച്ചു. അവർക്ക് വേണ്ടത്ര ധനവും കൊടുത്ത് അദ്ദേഹവും ഭട്ടിയും ഉജ്ജയിനിയിലേക്ക് മടങ്ങി. സാലഭഞ്ജിക രാജാമണിയുടെ കഥ അവസാനിപ്പിച്ചുകൊണ്ട് ഭോജരാജനോട് ചോദിച്ചു, ഹേ ഭോജരാജാവേ, ഞങ്ങളുടെ സ്വാമിയായിരുന്ന വിക്രമാദിത്യന്റെ മഹാമനസ്കതയുടെ ഒരംശം അങ്ങേക്കുണ്ടെങ്കിൽ ഈ സിംഹാസനത്തിൽ അങ്ങ് കയറുന്നതിന് വിരോധമില്ല. സമയം സന്ധ്യയായതിനാൽ രാജാവും മന്ത്രിയും നിത്യകർമ്മങ്ങൾക്കായി പുറത്തേക്ക് പോയി. അടുത്ത ദിവസവും സിംഹാസനാരോഹണമുണ്ടാകുമെന്ന പ്രഖ്യാപനത്തോടെയാണ് സദസ്സ് പിരിഞ്ഞത്.